നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ അടുത്ത കാലത്തായിട്ട് പപ്പായ കൃഷി വാണിജ്യ അടിസ്ഥാനത്തിൽ കേരളത്തിൽ കൃഷി ചെയ്ത് വരുന്നുണ്ട്. അപ്പോൾ ഇനിയാണെങ്കിലും ഒരുപാട് ആൾക്കാർ സംശയം പ്രകടിപ്പിച്ചിട്ടുണ്ട്, പപ്പായ കൃഷി ചെയ്യുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്നുള്ളത്. അപ്പോൾ അതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ ആണ് ഇന്നത്തത് കേട്ടോ. അപ്പം വാണിജ്യാടിസ്ഥാനത്തിൽ നമ്മൾ പപ്പായ കൃഷി ചെയ്യുമ്പോൾ സസ്യത്തിൻ്റെ വളർച്ചാ ഘട്ടങ്ങൾ നന്നായിട്ട് അറിയണം, പുഷ്പിക്കുന്ന രീതികളെക്കുറിച്ചറിയണം, ശാസ്ത്രീയ കൃഷി രീതികളെക്കുറിച്ചും നമ്മൾക്ക് അത്യാവശ്യമായിട്ടുള്ളൊരു ധാരണ ഉണ്ടായിരിക്കണം. അപ്പോൾ എല്ലാവർക്കും അറിയാം, ഒരു വർഷത്തിനുള്ളിൽ കായ്ക്കുകയും വർഷം മുഴുവനും കായ്ഫലം തരികയും ചെയ്യുന്ന ഫലവൃക്ഷമാണ് പപ്പായ എന്നുള്ളത്. അപ്പോൾ വാണിജ്യാടിസ്ഥാനത്തിൽ പപ്പായ കൃഷി ചെയ്യുമ്പോൾ ഏത് വെറൈറ്റി വേണം സെലക്ട് ചെയ്യാനെന്നുള്ളത് ഫസ്റ്റ് നമ്മൾ ചിന്തിക്കും. അപ്പോൾ മിക്ക ആൾക്കാരുടെയും മനസ്സിൽ വരുന്ന ഒരു വെറൈറ്റിയാണ് റെഡ് ലേഡി എന്ന ഇനം. അപ്പോൾ തായ്വാനിൽ നിന്നും വന്നിട്ടുള്ള ഈ ഇനത്തിൻ്റെ പ്രത്യേകതയെന്ന് പറഞ്ഞാൽ നല്ല മധുരമാണ്, അതുപോലെ തന്നെ അകക്കാമ്പിന് നല്ല ചുമപ്പ് നിറവുമാണ്. ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിന് സൂക്ഷിപ്പ് കാലാവധി കൂടുതലാണെന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ മാർക്കറ്റ് മാർക്കറ്റബിലിറ്റി വളരെ കൂടുതലുമാണ്. എന്നിരുന്നാലും ഇത് കൂടാതെ കുറച്ച് വെറൈറ്റീസും കൂടെ നമുക്ക് അവൈലബിളായിട്ടുണ്ട്. അതേതൊക്കെയാണെന്നുള്ളത് നോക്കാം. Pusa dwarf, Pusa Nanna, Pusa majesty, Pusa delicious, Pusa giant, Arka Surya, Arka Prabhat, Coorg honey dew, pink fresh sweet, പിന്നെ തമിഴ്നാട് യൂണിവേഴ്സിറ്റി വികസിപ്പിച്ചെടുത്തിട്ടുള്ള സി ഒ ഇനങ്ങൾ, C O one two three four five six seven eight എന്നുള്ള ഇനങ്ങൾ. അപ്പോൾ ഇതെല്ലാം നമുക്ക് വേണമെങ്കിൽ വാണിജ്യാടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്ന സമയത്ത് പരിഗണിക്കാവുന്നതാണ്. ഇനി നമുക്ക് കൃഷി രീതിയെക്കുറിച്ച് നോക്കാം. അതായത് കാലാവസ്ഥ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കേരളത്തിൻ്റെ കാലാവസ്ഥ പപ്പായ കൃഷിക്ക് അനുയോജ്യം തന്നെയാണ്. പിന്നെ മണ്ണ് ആണ് അടുത്ത പ്രശ്നം. മണ്ണ് നമ്മൾ നല്ല ഫലപുഷ്ടിയുള്ള നീർവാർച്ചയുള്ള മണ്ണ് വേണം ഈ പപ്പായ കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് സെലക്ട് ചെയ്യേണ്ടത്. പപ്പായ വിത്തുകൾ നഴ്സറി ബെഡിൽ മുളപ്പിക്കാം. അതുപോലെ തന്നെ പോളി ബാഗുകൾ ഉപയോഗിച്ചിട്ട് നമുക്ക് ഇതിൻ്റെ തൈകൾ ഉൽപ്പാദിപ്പിച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പം പ്രധാനമായും നമ്മൾ നഴ്സറി ബെഡാണ് പ്രിഫർ ചെയ്യുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഫെബ്രുവരി മാർച്ച് മാസത്തിലാണ് വിത്ത് പാകേണ്ട സമയമെന്ന് പറഞ്ഞാൽ. അതിപ്പം പോളി ബാഗിലാണെന്നുണ്ടെങ്കിലും നഴ്സറി ബെഡിലാണെന്നുണ്ടെങ്കിൽ ഫെബ്രുവരി മാർച്ച് സമയമാണ് ഏറ്റവും നല്ലത്. അപ്പോൾ നമ്മൾ നഴ്സറി ബെഡാണ് പ്രിപ്പയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ രണ്ട് മീറ്റർ നീളവും ഒരു മീറ്റർ വീതിയും പതിനഞ്ച് സെൻറ്റിമീറ്റർ ഉയരവുമുള്ള വാരങ്ങൾ ആദ്യം എടുക്കണം. അപ്പോൾ ഈ വാരങ്ങളിൽ രണ്ട് മുതൽ മൂന്ന് സെൻറ്റിമീറ്റർ ആഴത്തിൽ വിത്ത് പാകാം. വിത്തുകൾ തമ്മിൽ അഞ്ച് സെൻറ്റിമീറ്ററും വരികൾ തമ്മിൽ പതിനഞ്ച് സെൻറ്റിമീറ്ററും അകലം വേണം നമ്മൾ പാലിക്കാനായിട്ടുള്ളത്. അപ്പോൾ ഇപ്രകാരം നമ്മൾ നടുമ്പോൾ ഒരു ഹെക്ടർ ഏരിയയ്ക്ക്, ഒരു ഹെക്ടർ എന്ന് പറഞ്ഞാൽ രണ്ടര ഏക്കർ ആണ് വരിക. അപ്പോൾ ഈ രണ്ടര ഏക്കറിലേക്ക് ഇരുന്നൂറ്റമ്പത് ഗ്രാം വിത്ത് കൊണ്ട് നമുക്ക് തൈകൾ ഉൽപ്പാദിപ്പിച്ചെടുക്കാനായിട്ട് പറ്റും. ഇനി അല്ല അതല്ല, നമുക്ക് പോളിത്തീൻ ബാഗുകളിലാണ് തൈകൾ ഉൽപ്പാദിപ്പിക്കാൻ താല്പര്യം അല്ലെങ്കിൽ സൗകര്യമെന്നുണ്ടെങ്കിൽ അങ്ങനെ ആവാം. അതിനകത്ത് ചെയ്യുമ്പോൾ മണ്ണും മണലും കാലിവളവും തുല്യ അളവിൽ ചേർത്ത മിശ്രിതം കൊണ്ട് വേണം കൂടുകൾ നിറയ്ക്കാനായിട്ട്. അപ്പോൾ ഓരോ കൂട്ടിലും രണ്ട് വിത്തുകൾ വീതം നടാനും പറ്റും. ഇരുപത് സെൻറ്റിമീറ്റർ നീളവും പതിനഞ്ച് സെൻറ്റിമീറ്റർ വീതിയും നൂറ്റമ്പത് ഗേജ് കനവുമുള്ള പോളിത്തീൻ ബാഗുകളാണ് വിത്ത് പാകാനായിട്ട് നമ്മൾ ഉപയോഗിക്കേണ്ടത്. അപ്പോൾ മുളച്ച് കഴിഞ്ഞാൽ ആരോഗ്യമുള്ള ഒരു തൈ നിലനിർത്തി ബാക്കിയുള്ള ഒരെണ്ണം പിഴുതു കളയണം. വിത്തിന്റെ അങ്കുരണശേഷി കൂട്ടുന്നതിനായി ആയിട്ട് ജിബർലിക് ആസിഡ് എന്ന ഹോർമോണ് നൂറ് മില്ലിഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ച് ഈ വിത്തുകൾ മുക്കി വെച്ചിട്ട് നടുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അങ്കുരണശേഷി കൂടുതലായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ നഴ്സറി ബെഡുകളിലും പോളിത്തീൻ ബാഗുകളിലും മുളപ്പിച്ചെടുത്ത തൈകൾ രണ്ട് മാസം കഴിയുമ്പോഴാണ് നമ്മൾ പറിച്ച് നടുക. അപ്പോൾ ആ നടുന്ന സമയത്ത് നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഒന്നെന്ന് പറഞ്ഞാൽ കുഴിയുടെ അളവാണ്. കുഴിയുടെ അളവെന്ന് പറഞ്ഞാൽ അൻപത് സെൻറ്റിമീറ്റർ നീളം, വീതി, താഴ്ച, ഈ വലിപ്പത്തിലുള്ള കുഴികൾ വേണം നമ്മൾ പപ്പായ നടാനായിട്ട് ഉണ്ടാക്കാൻ. പിന്നെ കുഴികൾ തമ്മിലും വരികൾ തമ്മിലും രണ്ട് മീറ്റർ അകലം ഉണ്ടായിരിക്കണം. അപ്പോൾ ഇപ്രകാരം നടുമ്പോൾ ഒരു ഹെക്ടറിലേക്ക്, അതായത് രണ്ടര ഏക്കറിലേക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് ചെടികളാണ് നടാൻ പറ്റുക. അപ്പോൾ രണ്ട് മാസം പ്രായമുള്ള ചെടികൾ ഏത് സമയത്താണ് നമ്മൾ നടേണ്ടതെന്ന് പറഞ്ഞാൽ മെയ് ജൂൺ മാസങ്ങളിൽ വേണം പറിച്ച് നടാൻ. ആൺ പെൺ ചെടികൾ വെവ്വേറെ ഉണ്ടാക്കുന്ന ഇനങ്ങളാണ് എന്നുണ്ടെങ്കിൽ, അതായത് ഡയേഷ്യസ് ഇനങ്ങളാണ് എന്നുണ്ടെങ്കിൽ കുഴി ഒന്നിൽ മൂന്ന് നാല് തൈകൾ നട്ട് ചെടികൾ പുഷ്പിക്കുന്ന സമയത്ത് ആൺമരങ്ങൾ വെട്ടി മാറ്റിയിട്ട് ഒരു കുഴിയിൽ ഒരു ചെടി എന്നുള്ള തോതിൽ നിലനിർത്തണം. ഇത്തരം ഇനങ്ങൾ പുഷ്പിക്കുമ്പോൾ ഇരുപത് പെൺചെടികൾക്ക് ഒരു ആൺചെടി എന്ന പ്രകാരം പരാഗണത്തിനായിട്ട് നിലനിർത്താനും ശ്രദ്ധിക്കുക. എന്നാൽ ഗൈനീഷ്യസ് ആയിട്ടുള്ള ഇനങ്ങളുണ്ട്. ഈ ഗൈനീഷ്യസ് ഇനങ്ങൾക്കാണെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ ആൺചെടിയെ പിഴുതു മാറ്റിക്കളയേണ്ട ഒരു അവസ്ഥ ഉണ്ടാവില്ല. അതെല്ലാം പെൺചെടികളായിരിക്കും ഉണ്ടാവുക. ഇനി വളപ്രയോഗം നോക്കാം. മഴ ആരംഭിക്കുന്നതോടുകൂടി വർഷത്തിൽ ഒരു പ്രാവശ്യം എന്ന തോതിൽ ചെടി ഒന്നിന് പത്ത് മുതൽ ഇരുപത്തഞ്ച് കിലോഗ്രാം ജൈവവളം തൈയുടെ ചുറ്റും തടമെടുത്ത് ഇട്ട് കൊടുക്കണം. ഈ ജൈവവളം ഇട്ട് ഒരു രണ്ടാഴ്ച കഴിയുമ്പോഴത്തേക്കും നൂറ് ഗ്രാം യൂറിയ, ഇരുന്നൂറ് ഗ്രാം രാജ്ഫോസ്, ഇരുന്നൂറ് ഗ്രാം മ്യൂറിയേറ്റ് ഓഫ് പൊട്ടാഷ് ഇവ മൂന്നും മിക്സ് ചെയ്തതിന് ശേഷം ചോട്ടിൽ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ പറഞ്ഞ അളവിലുള്ള രാസവളങ്ങൾ എല്ലാ രണ്ട് മാസം കൂടുമ്പോഴും ഇടുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിലുള്ള വളർച്ചയും വിളവും ലഭിക്കും. ഇനി നമുക്ക് ജലസേചനത്തെക്കുറിച്ച് നോക്കാം. വേനൽക്കാലത്ത് കൃത്യമായിട്ട് ജലസേചനം നൽകുന്നത് വിളവ് വർദ്ധിക്കാനായിട്ട് ഒരുപാട് സഹായിക്കും. അപ്പോൾ പപ്പായയുടെ കടയിൽ നിന്ന് കുറച്ച് നീങ്ങി വലയം പോലെ ചാലുകൾ തുറന്ന് വേണം നമ്മൾ ജലസേചനം നടത്താനായിട്ട്. അത് കാരണമെന്ന് പറഞ്ഞാൽ ഇതിന് വെള്ളക്കെട്ടില്ല, അതായത് പപ്പായയ്ക്ക് വെള്ളക്കെട്ടിനെ അതിജീവിച്ച് നിൽക്കാനുള്ള കഴിവില്ല. അത് അത് കൂടാതെ കടചീയൽ രോഗത്തിന് കാരണമാവുകയും ചെയ്യും വെള്ളം ഇതിൻ്റെ ചോട്ടിൽ കെട്ടി നിന്നാൽ. അതുകൊണ്ട് തന്നെ നമ്മൾ നീർവാർച്ച സൗകര്യം ഉറപ്പാക്കണം. അപ്പം നല്ല രീതിയിൽ ജലസേചനം കൊടുക്കണം. അതുപോലെ തന്നെ നീർവാർച്ചയും ഉറപ്പാക്കിയാൽ മാത്രമേ പപ്പായ കൃഷിയിൽ നിന്ന് നല്ല രീതിയിലുള്ള ആദായം നമുക്ക് ലഭിക്കുകയുള്ളൂ. നട്ട് മൂന്നര മാസത്തിനുള്ളിൽ തന്നെ ചെടികൾ കായ് പിടിക്കാനായിട്ട് തുടങ്ങും. മഞ്ഞ നിറം കണ്ടു തുടങ്ങുമ്പോഴാണ് നമ്മൾ കായ്കൾ വിളവെടുക്കുക. പപ്പായ ഒരു നാല് നാല് നാലര വർഷക്കാലം ഫലം തരുമെങ്കിലും രണ്ടര മൂന്ന് വർഷം വരെയാണ് നമുക്ക് നല്ല വിളവ് ലഭിക്കുക. അപ്പോൾ അത് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ തോട്ടം പുതിയതായിട്ട് റീസ്റ്റാർട്ട് ചെയ്യണം. നമ്മൾ കൃഷി റീസ്റ്റാർട്ട് ചെയ്യാനുള്ളൊരു സമയമെന്ന് പറഞ്ഞാൽ മൂന്ന് വർഷം വരെയാണ്. പപ്പായയിൽ പൊതുവേ കാണുന്ന ഒന്ന് രണ്ട് രോഗങ്ങളുണ്ട്. ഒന്ന് കുരുടിപ്പ്, പിന്നെ ഒന്ന് മൂട് ചീയൽ. അപ്പോൾ ഈ മൂട് ചീയൽ ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ സ്യൂഡോമോണസ് ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് അതിൻ്റെ തെളി ചോട്ടിലൊഴിച്ചു കൊടുക്കുക. അത് മാസത്തിലൊരു പ്രാവശ്യമോ അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോൾ ഒരു പ്രാവശ്യമോ ചെയ്യുന്നത് നല്ലതായിരിക്കും. അതുപോലെ തന്നെ വെള്ളം കെട്ടി നിൽക്കാതിരിക്കാനുള്ളൊരു സാധ്യത സാഹചര്യവും നമ്മൾ ഉണ്ടാക്കിയെടുക്കുക. ഇല ചുരുളൽ, പിന്നെ മൊസൈക്ക് രോഗം, ഇതൊക്കെയാണ് വൈറസ് ഉണ്ടാക്കുന്ന പ്രധാനപ്പെട്ട പപ്പായ രോഗങ്ങൾ. അപ്പോൾ ഇത് നമുക്ക് തട തടയാനായിട്ട് ശരിക്കും പറഞ്ഞാൽ ഒന്ന് രോഗപ്രതിരോധ ശേഷിയുള്ള ഇനങ്ങൾ സെലക്ട് ചെയ്യുക എന്നുള്ളതാണ് ആദ്യത്തെ ഘട്ടം. രണ്ടാമത്തേതെന്ന് പറഞ്ഞാൽ നമ്മൾ സ്യൂഡോമോണസിൻ്റെ ഒരു സ്പ്രേ രണ്ടാഴ്ച കൂടുമ്പോൾ ഒന്ന് കൊടുത്ത് നിർത്തുകയാണെന്നുണ്ടെങ്കിൽ, അതായത് ഇരുപത് ഗ്രാം സ്യൂഡോമോണസ് നേരത്തെ പറഞ്ഞതുപോലെ തന്നെയാണ്, ഇരുപത് ഗ്രാം സ്യൂഡോമോണസ് ഒരു ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് അതിൻ്റെ തെളി ചോട്ടിൽ ഒഴിച്ചു കൊടുക്കുന്നതിനൊപ്പം തന്നെ നമ്മുടെ ഇലകളിലും കൂടെ തളിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പരിധി വരെ വൈറസ് രോഗങ്ങളെ തടഞ്ഞു നിർത്താനായിട്ട് സാധിക്കും. എന്നാ വെച്ചാൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് നമുക്ക് സക്സസ് ആവാൻ പറ്റും എന്നല്ല, ഒരു പരിധി വരെ നമുക്ക് പിടിച്ചു നിർത്താൻ പറ്റും. പിന്നെ അഥവാ ഒന്നോ രണ്ടോ ചെടികളിൽ നമ്മൾ ഈ കുരുടിപ്പ് രോഗമോ മൊസ് മൊസൈക്ക് രോഗമോ എന്തെങ്കിലും കാണുകയാണെന്നുണ്ടെങ്കിൽ ആ ചെടികൾ എത്രയും വേഗം പറിച്ചു മാറ്റി കത്തിച്ച് നശിപ്പിച്ച് കളയണം. എന്നിട്ട് എല്ലാത്തിനും സ്യൂഡോമോണസിൻ്റെ ഒരു സ്പ്രേ കൂടെ കൊടുത്ത് നിർത്തുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു പരിധി വരെയൊക്കെ പിടിച്ചു നിർത്താനായിട്ട് പറ്റും. അപ്പോൾ ശാസ്ത്രീയ കൃഷി രീതി അവലംബിക്കുകയാണെങ്കിൽ വളരെ വിജയകരമായി തന്നെ പപ്പായ കൃഷി ചെയ്യാനാകും എന്നുള്ളതിന് നൂറ് ശതമാനം ഗ്യാരണ്ടിയാണ്. ഇപ്പോൾ വീട്ടുവളപ്പിൽ പോഷകക്കനിയെ വാണിജ്യ അടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്നത് വഴി പോഷക സുരക്ഷയും വരുമാനവും ഒക്കെ നമുക്ക് ഉറപ്പാക്കാനും പറ്റും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്നുള്ള വിശ്വാസത്തിൽ നിർത്തുന്നു. വീണ്ടും ഒരു കാർഷിക വിഷയവുമായി കാണുന്നത് വരേക്കും നന്ദി, നമസ്കാരം.